ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ പ്രാവ് പറവ പറവകൾ പറത്തുന്ന നമ്മളെ കുറച്ച് സുഹൃത്തുക്കളുണ്ട് ഇവിടെ. ഫസ്റ്റ് നമ്മൾ സാധാരണ നമ്മൾ ലൈവിലൊക്കെ കാണിക്കാറുണ്ട്. അപ്പോൾ ആ സുഹൃത്തുക്കൾ എന്തൊക്കെയേ അവിടെ ഉണ്ട് സംഭവം കേട്ടോ. എന്താ പ്രാവിന് പറന്നു പോയ കാണുക ഒക്കെ ദുഃഖത്തിലിരിക്കുന്ന ഒരു കാഴ്ച. ചോദിച്ചോക്കെ എന്താ പ്രശ്നം, എന്താ പ്രശ്നം, എന്താ പ്രശ്നം?
ഇവനാണ് നാളെ വിടുന്ന ആള്.
ഇതൊന്നാളാണ് അഫി മലബാർ തിരൂരങ്ങാടി.
എന്താ എല്ലാവരും ഒരു ദുഃഖത്തിലാണ്? എന്താ പറ്റി?
ദുഃഖത്തിലാണ് ഞങ്ങളെ ആശാൻ നാളെ പ്രാവിനെ പറത്തിക്കാൻ പോണ്.
അതിന്റെ സന്തോഷത്തിലാണല്ലേ? ഞാൻ ദുഃഖത്തിലാണ്.
ആ കാരണം
എല്ലാവരും നിശബ്ദമായിട്ട് നിൽക്കണ
ആശാന് നമ്മളെ ഇതാണ് നമ്മളെ ആശാന് അഫി മലബാർ തിരൂരങ്ങാടി.
പറഞ്ഞ് പറത്തിക്കുന്ന ആളാണ്. ഇതാണ് ആശാന് നാളെ.
നാളെ എങ്ങനെയുണ്ടോ? നാളെ എങ്ങനെയുണ്ടാവും?
നാളെ നല്ലൊരു കാലാവസ്ഥ ആണെങ്കിൽ ഇൻഷാ അള്ളാ നമുക്ക് നല്ലൊരു ടൈം അടിക്കാം.
ആ ആ
അപ്പൊ പറഞ്ഞ് പറത്തിക്കുന്ന ആളാണ് ട്ടോ.
ഏ അങ്ങനെയൊന്നുമില്ല.
ഇരുപത്തൊമ്പത് പറഞ്ഞ ഇരുപത്തൊമ്പത്
ഏ
എത്ര നമ്മളെ ലാസ്റ്റ് പറഞ്ഞത്? നമ്മളെ പ്രാവിന്റെ കണക്ക് എത്ര?
അങ്ങനെ ഞാൻ പറയുന്നില്ല. എന്താ വെച്ചാല് അത് ഞാൻ പറയുന്നില്ല.
എന്നാലും ഇതിന് മുമ്പ് പറഞ്ഞെന്ന് പറഞ്ഞൂടെ?
എനിക്ക് അങ്ങനത്തെ ഒരു പബ്ലിസി പബ്ലിസിറ്റിന്റെ ആവശ്യമില്ല.
നല്ല നല്ല
അതല്ല, അങ്ങനല്ല. എന്നാലും നമ്മള് നമ്മൾ അസൈകാക്കാര് പന്ത്രണ്ട് ഇരുപത്തി ഏഴ് എന്ന മാതിരി.
എന്നാലും നല്ലൊരു പറവ പറത്തിക്കണം. അസേങ്ക അസേങ്കാക്കൊക്കെ അസേങ്കാക്കൊക്കെ പഴയ പോറ്റേരനാണ്
അതിന്റെ മുമ്പ് കയറും.
ആ
അയാള്. അസേങ്കാക്കുണ്ട്, അതേമാതിരി അബോക്കനാക്കുണ്ട് അവിടെ ഉത്തർക്കണ്.
ആ ഒക്കെ ഉണ്ട്. പക്ഷെ അതല്ലേ,
അതേമാതിരി സുക്കൂർ ഭായി ഉണ്ട്.
അല്ല അതല്ലേ വിടുന്നുണ്ട്, എല്ലാവരും ക്ഷണിച്ചിട്ടുണ്ട്.
നാളെ ഞാൻ വിടുന്നുണ്ട്. നമ്മളെ സുഹൃത്തുക്കളൊക്കെ എല്ലാവരും ക്ഷണിച്ചിരിക്കുന്നു, എല്ലാവരും ക്ഷണിച്ചിട്ടുണ്ട്.
ഇന്ന് ഉച്ച ഫുഡ് എല്ലാവർക്കും അവിടെ അല്ലേ?
ആ ബീഫ് ചില്ലിയാണ്.
ഉച്ച ഫുഡ് എന്തായാലും
എങ്ങനെ അഫ്സൽ അഫ്സൽ ഭായി പറഞ്ഞോളൂ പറഞ്ഞോളൂ, എന്താ പാട്? നമ്മള് നാളെ നിങ്ങളെ പേരെന്താ?
കഴി- കഴിഞ്ഞ പ്രാവശ്യം മുഹമ്മദ് അലി അഫി മലബാർ തിരൂര എന്തായാലും പറക്കും.
ആ മുഹമ്മദ് തിരുരങ്ങാടിന്റെ പ്രാവ് നാളെ പറത്താണ്.
കഴിഞ്ഞ പ്രാവശ്യം അവന് പതിമൂന്ന് തലേന്ന് ഞങ്ങളോട് എന്ന് പറഞ്ഞത് നാളെ പതിമൂന്ന് ഇരുപത്തി ഒമ്പത് മുഹമ്മദ് പറത്തുന്ന് പറഞ്ഞു.
ആ ആ ആ
അങ്ങനെ പറത്തിയ ആളാണ് അവന്.
ആ
അപ്പൊ അവന്റെ പ്രാവ് പറക്കൂല. അത്രയും കണ്ണിങ്ങുള്ള പ്രാ അത്രയും പതിമൂന്ന് ഇരുപത്തി ഒമ്പത്, നമ്മളത് പന്ത്രണ്ട് ഇരുപത്തെട്ട്.
എത്ര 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 പതി പതിനാ നമ്മളെത്ര പറഞ്ഞേ? പന്ത്രണ്ട് ഇരുപത്തെട്ടല്ലേ?
ഉം
ആ രണ്ടാമത് പതിനൊന്നും. ഓക്കെ. അപ്പൊ എന്തായാലും അതിനൊക്കെ മറികടന്ന്.
അത്ര കണ്ണിങ്ങുള്ള പ്രാക്കളാണ്. നല്ല എ ക്ലാസ് പ്രാക്കളുള്ള കൂടാണ് അഫീം മലബാർ തിരൂരങ്ങാടി.
ആ എന്താ മൂപ്പർക്ക് തുറന്ന് പറയാനൊരു മടി?
അല്ല, ആളങ്ങനെയാണ്, കുറച്ച് വല്ലാതെ സംസാരിക്കാത്തൊരു.
അത് നാളെ വിടലാവുമ്പോ എല്ലാവർക്കും അല്ല, നെഞ്ഞിനൊരു പിടക്കല് മൂത്രം പോലെ ഇങ്ങനത്തെ ചില നെഞ്ഞിനൊരു പിടക്കല് മൂത്രം പോലെ ഇങ്ങനത്തെ അസുഖങ്ങളൊക്കെ ഉണ്ടാവും.
നാളെ വിടുമ്പോ ഇങ്ങനെ പറയാനുള്ളത് ഇല്ലാതാവിച്ചിട്ടാണോ? എങ്ങനെ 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 പിടയ്ക്ക പിന്നെ മൂത്രം പോലെ.
നാളത്തെ വിടല് ടെൻഷന് എവിടൊക്കെ എത്തുന്നുള്ള കാലാവസ്ഥന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും.
ആ ആ
അപ്പൊ അതുകൊണ്ട് ഒരു ചെറിയൊരു ഇതിലാണ് ഓനെ കാലാവസ്ഥ.
സസ്യ പറയട്ടെ, സസ്യ പറയട്ടെ, നീ സസ്യ പറ.
മൂപ്പര പ്രാവ് എന്തായാലും ഒരു പ- നല്ല കാലാവസ്ഥയാണെന്നുണ്ടെങ്കിലേ ഒരു
ആ
പതിമൂന്നിന്റെ മേല
പതിമൂന്ന് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് എന്തായാലും അടിക്കും.
നല്ല കാലാവസ്ഥയാണെങ്കിൽ ഒരു തർക്കൂല.
ഒരു തർക്കമില്ല.
അപ്പൊ ഉച്ച ഫുഡ് മാത്രം പോരാ, രാത്രിയാകുമ്പോ കുളപ്പുറത്തേക്കുള്ള ഒരു ഫുഡും കൂടി വേണം.
അത് അത്രയും കണ്ടീഷൻ പ്രാവാ.
അത് നാളെ രാവിലെ ഞങ്ങൾ പോകും എല്ലാരും.
അത് ഞങ്ങൾക്കുണ്ട്, ഞങ്ങൾക്കുണ്ട്.
ഏ
രാവിലെ അവിടെയാണ്.
എന്താ എന്താ ഇവിടെ ഇവിടെ ആശ ആശ ഇവിടെ ഇവിടെ ഇങ്ങോട്ട് വരീ.
ആശാന് വന്നിക്കണു. ഇതൊക്കെ ഇങ്ങോട്ട് വരി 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 വരി.
എന്താ നിങ്ങക്ക് മടി? നാളെ പറത്താൻ പോണേ, പറത്താൻ പോലെ.
ഇത് മമ്പുറത്തിന്റെ ആശാനാണ്, ആശാനാണ് മമ്പുറത്തിന്റെ
നമ്മളെ മമ്പുറത്തിന്റെ ആശാനാണ് ഷാജി.
നിങ്ങൾ നിങ്ങൾ പറത്ത നിങ്ങൾ പറത്തണ്ട നാളെ
ആശാന്. ഇല്ല, മൂപ്പര് കോച്ചിങ് ആണ്.
ഇല്ല ഇല്ല, എനിക്ക് പ്രാവില്ല.
കോച്ച് നാളെ കോച്ച്.
ഓരോ വീട് പണിയൊക്കെ പോർച്ച്
കോച്ചിങ്ങിലാണ് ഇപ്പൊ നാളെ മയമാലി വിടുന്നുണ്ട്. ഫുൾ കോച്ചിങ് എല്ലാം.
ആ ആ അവ എന്താ പറയാല്ലേ?
ഷാജി ആശാനാണ് നമ്മളെ ഷാജി ആശാനാണ്.
ഷാജി ആശാന്
ആ എന്താ തിരുവങ്ങനെ മമ്മാലിന്റെ പ്രാവ് നാളെ എന്താ എങ്ങനെ ഉണ്ടാവും? എങ്ങനെ ഉണ്ടാവും?
ഞാൻ
അല്ല, അവനോടൊക്കെ ചോദിച്ചു. ഇനി നിങ്ങളെ അഭിപ്രായം, നിങ്ങൾ കോച്ചല്ലേ?
ആശാന്മാര് ആശാന്മാര് ശരിക്കും പറയില്ല.
നിങ്ങള് പല പറത്തിലെ കോച്ചിങ്ങളല്ലേ
ഇല്ല, നമ്മൾ പ്രാവ് വളർത്തുന്നില്ല.
ഇവന് പറഞ്ഞ് പറത്തുന്ന ആളാണ്.
പറഞ്ഞു നിർത്തുന്ന ആളാ?
എല്ലാ കൊല്ലവും
ആ ഇതിന്റെ ആളാണ്.
ഏ
എല്ലാ കൊല്ലവും അത്യാവശ്യം നല്ലൊരു പറത്ത് പറവ വർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്.
ആ ആഷിക്ക്
മമ്പുറം.
പ്രാവശ്യം
എത്ര നിങ്ങളെ കണക്ക് നിങ്ങളെ കണക്ക് എത്ര എത്ര മണിക്കൂറാ?
അസുഖം കാരണം.
പതിമൂന്ന് ഒമ്പത്.
പതിമൂന്ന് അമ്പത്. അപ്പൊ എല്ലാരും മറികടന്നാ?
അല്ലല്ല, പാർക്ക
അല്ല അല്ല, നമ്മളെക്കാളും മുകളില, നമ്മളെക്കാളും മുകളിൽ നല്ല പ്രാവുള്ള കൂടല്ലോ
ആ ആ എന്നെ
അത്യാവശ്യം കുഴപ്പമില്ലാത്ത
അവന്റെ.
അത് ഫസ്റ്റ് പ്രൈസ് കിട്ടിയോ?
ഇല്ല, കരിമ്പ് ഗോൾഡിന് സെക്കൻഡ് ഉണ്ട്.
ആ സെക്കൻഡ്.
ഗോൾഡ് സെക്കൻഡ് മേടിച്ച വ്യക്തിയാണ്.
ആ അത് ശരി, ഉഷാറാളാ.
പിന്നെ നമ്മളെ കൊസറവാലം സബ്ജന്റെ ആളാണിത്.
ഇവിടെ അല്ല ആര് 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 ആര്?
കൊസറവാലം സബ്ജ അസയങ്ക കരിമ്പില് അതിന്റെ
അസൈകായ പിന്നെ നമ്മളെ ലൈവിലും ഇതിലൊക്കെ എപ്പോഴും വരുന്നത്. എന്താ പറയാ, നമ്മളെ നാളെ മുഹമ്മദ് അലിക്ക തിരുരങ്ങാടിന്റെ പ്രാവ് പറത്തിക്കലാണ്. എന്ത് പറയുന്നു?
പറയാന് നമ്മളൊക്കെ മാറി കിടക്കും.
നമ്മളൊക്കെ മറികടക്കുവോ?
അവന് പറഞ്ഞ് പിന്നെ പറഞ്ഞിട്ട് ആ ടൈം പറഞ്ഞ് പറത്തിച്ച ആളാണ്. പതിമൂന്ന് ഇരുപത്തൊമ്പത് ഇരുപത്തൊമ്പത് പറഞ്ഞ്
പതിമൂന്ന് ഇരുപത്തി
ഇരുപത്തൊമ്പത്
ആ
അതായത് പതിമൂന്ന് ഇരുപത് പറഞ്ഞ് അതിലോട്ട് പറത്തിച്ചു, അതിന് കറക്റ്റിന് ഇറക്കി.
ആ പറത്തിച്ചു. ആ അതിനിപ്പോ ഇപ്രാവശ്യം പറയുന്നത് പതിമൂന്ന് മുപ്പത് വർത്തിക്കുന്നാണ് ഓൻ പറയുന്നത്.
കഴിഞ്ഞ കൊല്ലം കിട്ടിയിരിക്കണ പ്രൈസ്.
അതെ,
അപ്പൊ അങ്ങനെ ചെയ്യാനും സാധ്യത ഉണ്ട്.
സാധ്യതയുണ്ട്.
ആ അവന് ചെറിയൊരു കുറച്ചൊരു കുരുട്ടുബുദ്ധിയുള്ള ആളാണ്.
അയ്വാ.
ഏഹ്.
പിന്നെ ഇത് വേങ്ങരത്തെ ആശാന്,
അല്ല, വേങ്ങരത്തെ ആശാൻ എന്താ പറയല്ലേ, വേങ്ങരത്തെ ആശാൻ എന്താ പറയല്ലേ, നാളെ മയമാലിന്റെ പറവ.
ആ
വേങ്ങരത്തെ കിരീടം വെക്കാത്ത രാജാവ്. ഇനി കിരീടം വെക്കും.
ആര് ആര് ആര്?
ഇതൊക്കെ കിരീടം വെക്കാത്ത രാജാവ് വേങ്ങരയുടെ.
എന്നാ പറഞ്ഞാ പറയാ നാളത്തെ.
മയമാലിന്റെ ആഗ്രഹം പതിമൂന്ന് മുപ്പത് എന്നാണ്.
അതെ, ഇതിന്റെ മുന്നേ പറഞ്ഞതൊക്കെ കറക്റ്റ് ആയിക്കണെന്നാ പറഞ്ഞേ.
കറക്റ്റ് ആയിക്കണ.
അപ്പൊ നാളത്തും ഒരു തറക്കൂല.
ആ കറക്റ്റ് ആവണം, ഒരു തർക്കമില്ല.
അപ്പൊ ഞമ്മൾ നാളെ വരണല്ലോ, ഞാൻ വരണ
ആ നിങ്ങൾ വരി, ഉച്ചക്ക് ഭക്ഷണം, ഉച്ചക്ക് എല്ലാവർക്കും ഉള്ള ഭക്ഷണമുണ്ട്.
ഉച്ചക്ക് ഭക്ഷണം പിന്നെ പറച്ചിൽ ഉറപ്പാണ് വിജയം. അതുകൊണ്ട് കുളപ്പുറത്തേക്ക് പോയി രാത്രി.
ആ ആ ആ ഇന്നത്തെ ചായന്റെ പൈസ ഓൻ കൊടുക്കാറുണ്ട്.
ഇന്നത്തെ ചായ ഉണ്ട്.
ആ അപ്പോ ഏതായാലും ഈ ഇരുട്ട് ഈ ഇരുട്ടത്തായാലും കുറച്ച് ക്ലിയർ ആക്കാൻ വേണ്ടി എന്നാലും നാളത്തെ മത്സരം എങ്ങനെയാണ് നോക്കാം.
അപ്പൊ ഉസാറായിട്ട് ഉസാറാട്ടോ.
ഇവിടെ മറ്റേ പോയാ? ആ ആ അവിടെ കേട്ടെ. അപ്പൊ എന്നാ അപ്പൊ ബലൊക്കെ അഭിപ്രായം നാളേക്ക് ബാക്കല.
നാളൊക്കെ പാക്കല.
ഓക്കെ. അപ്പൊ ഗൈസ് ഇങ്ങനെ കേട്ടോ, നമ്മുടെ പ്രാവ് പറത്തൽ നമ്മളിതിന് മുന്നൊക്കെ വീഡിയോകൾ കണ്ടില്ലേനാ? പന്ത്രണ്ട് മണിക്കൂർ, പതിമൂന്ന് മണിക്കൂർ, പതിമൂന്ന് മുപ്പത്. എത്ര എത്ര കണക്ക്? പതിമൂന്ന് പതിമുപ്പത് പറഞ്ഞ്
മുപ്പത് മുപ്പത് മാമാല് ആളെ പുറത്തു
ഒരു തർക്കൂലല്ലേ? ഞാൻ ഇതില് ഞാൻ ഇതില് ക്ലിയർ ചെയ്യട്ടെ.
അതിൽ ഒരു
ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞുതരാം.
ആ
ഒരു പ്രാവ് ഓവറാവും ചെയ്യും. ഒരു പ്രാവ് ഒരു പതിമൂന്ന് പതിമൂന്ന്, അതാ എന്റെ അഭിപ്രായം.
ആ ഹൈ ആ ലാസ്റ്റ് നിങ്ങളൊരു അഭിപ്രായം അല്ലേ?
അഭിപ്രായമാണ്.
അഭിപ്രായമാണ്. ഓക്കെ. ഏതായാലും സുഹൃത്തുക്കളെ, നമ്മളെ പ്രാവേരെ ഓരോരോ രസങ്ങളാട്ടോ ഇന്നത്തെ വീഡിയോയില്. ഏതായാലും നാളെ നമുക്ക് നോക്കാം. തിരുരങ്ങാടി എവിടെയാണ്? ഈസ്റ്റ് റോഡിലല്ലേ പറത്തല്?
തിരൂരങ്ങാടി
യമ എങ്ങനെ നമുക്ക് ഡീറ്റെയിൽ കിട്ടല്?
അഫീം മലബാർ തിരൂരങ്ങാടി.
ആറിന്റെ ബാക്കില്, ആറിന്റെ ബാക്കില്.
ആ ഏതായാലും നമുക്ക് അതിന്റെ പിറ്റേ ദിവസത്തെ വീഡിയോയിലിടാം അതിന്റെ വിജയം. നമ്മളിപ്പോൾ പറഞ്ഞ് കറക്റ്റാ നോക്കാം.
അടുത്ത വർഷം, അടുത്ത കൊല്ലം കരിമ്പുക്കും വലിയ വലിയ പ്രൈസുകൾ വരും.
ആ ആ അസേകാക്കാന്
കൊസറവാലം സബ്ജ, പിന്നെ അതാണ് പല ഞങ്ങളുടെ വർഗത്തിൽപ്പെട്ട അസേക്ക കൊസറവാലം സബ്ജനെ കൊടുക്കുന്നത് മിഞ്ഞാന്ന് പാലക്കാട് പോയി.
കൊടുത്തില്ലേ? ആ ഇനി ഈ ഇനി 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 അടുത്ത വർഷമാണ്, ഇനി അടുത്ത വർഷമാണ് പറത്തല് പറഞ്ഞ്.
അത് അത് പ്രാവ് അൺലിമിറ്റഡ്
ബമ്പ മത്സരമാണ്, അതിനുള്ള എല്ലാവരും സജ്ജീകരണങ്ങളാണ്.
അടുത്ത വർഷത്തേക്ക് വമ്പൻ മത്സരമാണ്. ആ മത്സരത്തിനുള്ള സാധനങ്ങളൊക്കെ അസേക്ക സുക്കൂറ എല്ലാവരും എത്തി കൊടുന്നു സാധനം.
എന്നേ
അതിൽ മെയിൻ പറയാനുള്ള അസേക്കാന്റെ കൊസറവാലം സബ്ജ
മെയിന് വന്നാൽ അഫ്സൽപ്പിച്ചാളൂരാണ്. ആറെണ്ണം പോയി കണ്ട് നല്ല പാലക്കാട് നിന്ന് കൊടു നിൽക്കണ്.
എത്ര അതിനൊപ്പം ഈ ഗപ്പിനും കൊടുത്തല്ലോ.
ആറെണ്ണം. ആ ഗപ്പിണ്ട്, ഗപ്പി തീറ്റ എടുക്കാനാ ഞങ്ങക്ക്.
എല്ലാം ഉണ്ട്.
ഓക്കെ എന്നാലേ.
Okay okay.
അപ്പോ അങ്ങനെ കേട്ടോ, രസകരമായി നമ്മുടെ സുഹൃത്തുക്കൾ എപ്പോഴും പ്രാവ് എന്ന് പറഞ്ഞാൽ സംഭവമാണ് പ്രാവിന്റെ ആൾക്കാർക്ക്. അപ്പൊ അവരെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇവിടെ ഇരിക്കുന്ന ആ ചർച്ച ഫുൾ പ്രാവുമായി ബന്ധപ്പെട്ടായിരിക്കും. അപ്പൊ ഇന്നിപ്പോൾ വൈകുന്നേരം രാത്രി ഇങ്ങനെ വന്നപ്പോ ഇതാ ആയി. ആ എന്താ പിന്നീട് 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 ഉസ്താദ് അല്ലാ ഉസ്താ കൊസർവാന
ഉസ്താദ് വരുന്നുണ്ട്. കൊസറവാ കൊസറവാലം സബ്ജന്റെ ആള്, കൊസറവാലം സബ്ജന്റെ പൈസ, കൊസറവാലം സബ്ജന്റെ കൊസറവാലം സബ്ജന്റെ
എവിടെ എന്താ പറയണേ, എന്താ എന്താ പറയണേ? അല്ല ഈ കൊസർവാന സബ്ജക്ട് മനസ്സിലായില്ല പറഞ്ഞാൽ എന്താ സംഭവം?
കൊസറവാലം എന്ന് പറഞ്ഞാൽ പൈസിന്റെ ഒരു ലൈനാണ് അൺലിമിറ്റഡിന്.
ആ
ആ പൈസയാണ് ആ വരുന്നത്.
ആ കൊസർവാനം സബ്ജന്റെ ആള് വരണ്ട്. ഇതാ അതാള് കണ്ടോ, കയ്യൊക്കെ എടുത്ത്.
ഇതാണ് നമ്മളെ പൈസ.
നാളെ മുഹമ്മദ് അലിഖാന്റെ പ്രാവ് പറക്കാണ്.
ആ
പതി പതിമൂന്ന് മുപ്പത് പറഞ്ഞിട്ടുണ്ട്, ഇരുപത്തൊമ്പത് മുപ്പത് ആ കറക്റ്റ് അറി മുപ്പത്
ആ ഇരുപത്തൊമ്പത് എം
അത് നാളെ ടൈം എത്തൂലേ?
അതെത്തൂല.
ഇതാ വിഷം വെക്കണേ, വിഷം വെക്കണേ കൈതാ
അത് എത്തൂല. ഏ ആ
എന്താ പറയാ എന്താ പറയാ അത് പറ
വിഷത്തിന്റെ ആളാ
ആ പ്രാവ് ഇറങ്ങി തരലില്ല.
ഏ
അവിടെ തിരങ്ങാടി ഞാൻ കണ്ടമാനം പ്രാവ് ഇറക്കണ്ടാണേ.
ആ
അപ്പൊ അതിന്റെ കൂടെ എന്ത് ടച്ച് ആയിക്കണ്ട പ്രാവ് ഇറങ്ങാതാണ് പോകും.
കൊളാക്കി.
അതുണ്ടാവില്ലേ?
ഒരു തർക്കൂല.
ഒരു തർക്കമില്ല.
അപ്പൊ നിങ്ങള് മാറ്റം, നിങ്ങൾ നിങ്ങളെ മാറ്റം പറയും.
എന്ത് എന്താ
എല്ലാവരും നല്ല അഭിപ്രായമാണ്. അത് കറക്റ്റിന് പതിമൂന്ന് മൂപ്പർ പറഞ്ഞതിനപ്പുറം പ്രാവ് പറഞ്ഞിട്ടില്ല എന്നാണ്.
ഓനതിന്റെ
കഴിഞ്ഞ ടൂർണമെന്റ് ആ പ്രാവ് ഓവറാളെ ടൈം എത്തിയിട്ടില്ലല്ലോ.
അങ്ങനെ എന്താ അഫ്സൽക്ക് അങ്ങനെ സംഭവിച്ചത്?
അല്ല അതുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇപ്പഴ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ കഴിഞ്ഞ വർഷം ഓന് പോലേനോ.
അവ കൂടുതലും മൂപ്പര് പറഞ്ഞ അഭിപ്രായം ഓക്കെയാണ്. അല്ല
അതെ, അത് ആ ട്രെയിനിങ്ങിന് കുറച്ചൊരു ഫാൾട്ട് വന്നാണ്.
അതെ അല്ല എന്നാലും കൂടുതലും മൂപ്പർ പറഞ്ഞ അഭിപ്രായത്തിലൂടെ, അതായത് ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ചിലപ്പോ തെറ്റിയിട്ടുണ്ടാവും.
രണ്ടാമത് ആ പ്രാവിനെ വിട്ട് പിടിച്ച് ക്ലിയർ ആക്കി.
കൂടുതലും മൂപ്പർ പറഞ്ഞ ആ കറക്റ്റിന് തന്നെ ഇറങ്ങിക്കും.
പക്ഷെ നമുക്കൊരു മത്സരം നമുക്കൊരു വെട്ടിയല്ല ആവശ്യം. ഇങ്ങനെ ശത്രുക്കൾ ഇതിലൊക്കെ ഉണ്ടാവും. അതൊന്നൊരു നമ്മളെ ഇപ്പൊ ഇപ്പൊ വന്നു പോയൊരു വ്യക്തി ശത്രുവാണ്.
അപ്പൊ അതാ മൂപ്പർ പേരെന്താ പറഞ്ഞേ? ഏ ആ പൈസ തന്നെ മറുപടി നമ്മളെ മുഹമ്മദ് അലിഖാനെ കൊടുത്തു കഴിഞ്ഞു. അപ്പൊ ഓക്കെ ഇതട്ടോ, അതായിരിക്കണേ.
പിന്നെ സാജി സാജി ആസാന്റെ എല്ലാവിധ ആശീർവാദങ്ങളും ഉണ്ടാവും.
ഞാൻ അപ്പൊ ഞാൻ നിർത്തട്ടെ നിർത്തട്ടെ നിർത്തട്ടെ. ആ ഓക്കെ ഓക്കെ. അപ്പൊ കേസ് ഏതായാലും ഓരോരുത്തരും ഇങ്ങനെ വന്നുകൂടെ പ്രാവിന്റെ ആളുകൾ ഈ സമയമാകുമ്പോ ഒരു രാത്രി ഒരു വൈകുന്നേരം ഒരു ആറ് മണി മുതൽ ഒരു പതിനൊന്നര മണി വരെ ഇവിടെ ഉണ്ടാവും കേട്ടോ പ്രാവായിരിക്കാൻ ചർച്ച. അപ്പൊ ജസ്റ്റ് നമ്മളൊന്ന് ഷോപ്പൊക്കെ ഇങ്ങനെ അടച്ചു പോണ സമയത്താണ് ഇത് കണ്ടത്. അപ്പൊ ജസ്റ്റ് നാളെ ഒരു പ്രാവ് പറത്തൽ മത്സരമൊക്കെ ഉണ്ട്. അപ്പൊ ആ പ്രാവ് പറത്തൽ മത്സരത്തിൽ അതിന്റെ ഉടമസ്ഥൻ അതിന്റെ ആളെന്നെ പ്രാവിന്റെ ആളെന്നെ അതിന്റെ സമയമൊക്കെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഏതായാലും നോക്കാം, നമുക്ക് നാളെ പ്രാവ് വളർത്തിയ ആ സമയത്തിന് കറക്റ്റ് പറന്ന് ഇട്ടുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ നിങ്ങളെ കാണിക്കണം. അതിന്റെ ഫിറ്റ്നസ് വീട്ടിൽ അതിന്റെ ടൈം കറക്റ്റ് ഞങ്ങൾ പറയും. അപ്പൊ ഓക്കെ, അപ്പൊ നാളെ കാണാം.